നമുക്ക് തിരൂർ താഴെപ്പാലം ഭാഗത്ത് നോക്കാം. തിരൂർ താഴെപ്പാലം ബോട്ട് ജെട്ടി ഭാഗത്ത് നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ നമ്മുടെ ഈ പറമ്പിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ റോഡൊക്കെ ബ്ലോക്കായിരുന്നു. ഇതുവഴി ആളെ വിട്ടിരുന്നില്ല വെള്ളത്തിൻ്റെ കാഠിന്യം കാരണം. ഇപ്പോൾ അവിടുന്ന് വെള്ളം ഇറങ്ങി താഴേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ബോട്ട് ജെട്ടിയുടെ ഗേറ്റാണത്, പാതി വെള്ളത്തിലാണ്. അതുപോലെ തന്നെ വെള്ളം ഇപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് ചണ്ടികളും മുട്ടികളൊക്കെ കാണാം, വെള്ളത്തിൽ ഒഴുകി വന്നതാണ്. ഇത് വടക്ക് സൈഡ്, ബോട്ട് ജെട്ടിയുടെ വടക്ക് സൈഡ്. അപ്പുറത്ത് പള്ളി കാണാം. ഈ ഗേറ്റിലേക്കൊക്കെ വെള്ളം കയറി കിടപ്പാണ്. രണ്ട് മൂന്നാല് സ്റ്റെപ്പ് മൂടിയിട്ടുണ്ട്.
ഗേറ്റ് പാതി വെള്ളത്തിലാണ്.
ഇന്ന് മഴ കുറഞ്ഞത് കാരണം അല്പം വെയിലുണ്ട്.
താഴെപ്പാലം ബോട്ടിങ്ങിൻ്റെ ഭാഗത്ത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളം കയറിയെന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം, പറമ്പിലേക്ക് വെള്ളം കയറിയതായിട്ട് കാണാം.
ഇത് റെയിൽവേയുടെ പുതിയ ഭാഗം, പാർക്കിംഗ് ഏരിയ. ഇപ്പോൾ പുതിയ പുതുതായിട്ട് പണി കഴിപ്പിച്ച ഏരിയയാണ്. പണി കഴിഞ്ഞു വരുന്നു. ഇനി നമുക്ക് റെയിൽവേൻ്റെ അടിയിലുള്ള പാല പുഴയുടെ ഭാഗം നോക്കാം.
നമുക്ക് നോക്കാം.
റെയിൽവേ പാലത്തിൽ നിന്നും താഴെ ഭാഗത്തേക്ക് നോക്കാം. ഇവിടെയൊക്കെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നോർമലായി.
ഇത് ചെമ്പ്ര കുണ്ട്നാത് കടവ്. പാടത്ത് പുറ പുഴ ഒഴുകി പറമ്പിലൊക്കെ കയറി. ഒരു പള്ളിയുണ്ട്, പള്ളിൻ്റെ സൈഡിൽ
ഇത് പടിഞ്ഞാറ് ഭാഗത്തുള്ള, അതായത് പാലത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗം, പുഴയുടെ വടക്ക് സൈഡ് പറമ്പും പാടം മൊത്തം വെള്ളം കയറിയിട്ട് എല്ലാം ഒന്നായി കിടക്കുകയാണ്. പാടം പറമ്പും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ വരെ വെള്ളമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ നല്ല മീൻപിടുത്തക്കാരുണ്ട്, ചൂണ്ടലായിട്ടും വലയായിട്ടൊക്കെ. ഈ ഭാഗം മൊത്തം വെള്ളം കയറി കിടപ്പാണ്. വെയിൽ മങ്ങിയത് കാരണം ലൈറ്റിൻ്റെ കുറവുണ്ട്.
ചെമ്പ്ര കുണ്ട്നാത് കടവ് ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
പാടം ആണ് ഈ കാണുന്നത്. മൊത്തത്തിൽ വെള്ളത്തിലാണ്, മൊത്തം വെള്ളം പടർന്നു കിടക്കുകയാണ്. ഇവിടെ പാടം പറമ്പും മറ്റൊന്നും വേർതിരിച്ച് അറിയുന്നില്ല, അത്രത്തോളം വെള്ളമാണ്. അവിടെ കുഞ്ഞുങ്ങൾ ആ കരയിൽ കുളിക്കുന്നുണ്ട്. അത്രക്കും വെള്ളം. ഇവിടെ പിള്ളേർ റോഡ് സൈഡിലൊക്കെ പിള്ളേർ ചൂണ്ട ഇടുന്നുണ്ട്, മീൻ കിട്ടുന്നുണ്ട്. അത്രക്കും വെള്ളം കയറിയിട്ട് പുഴയും പാടം തോടും എല്ലാം കൂടി ഒന്നായിരിക്കുകയാണ്. റോഡ് സൈഡിൽ ഒക്കെ വെള്ളമാണ്. റോട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഈ മൂച്ചിലോട്ടൊക്കെ വെള്ളമാണ്. വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ കാണാൻ നല്ല ചന്തമുണ്ട്. പക്ഷെ എന്താ അറിയോ, ഈ പകർച്ചവ്യാധി രോഗങ്ങൾ പടരും.
ഇത് പ്രസിദ്ധമായ ഷാർജ ഹോട്ടൽ ചെമ്പ്ര, ഏറ്റവും നല്ല ചായ കിട്ടുന്ന സ്ഥലം, പൊരിക്കടിയും കിട്ടുന്ന സ്ഥലം. ഈ ഭാഗം ചെമ്പ്ര ഹരിക്കാട് റോഡ്. നമ്മൾ ഇതുവഴി നേരെ പോയാൽ നമുക്ക് അയ്യായ റോഡ് പിടിച്ച് വൈലത്തൂരെത്താം. അപ്പം അങ്ങനെ വന്നതാണ്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. മൊത്തം റോഡ് ബ്ലോക്കായിരിക്കുകയാണ്. വെള്ളം കയറിയിട്ട് റോഡ് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ സൈഡിൽ കൂടി പുതിയ നേരെ കാണുന്ന റോഡാണ്. ഈ റോഡ് നേരെ പോയിട്ട് അപ്പുറം കയറണം. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. റോഡ് കാണുന്നില്ല, അത്രയ്ക്കും വെള്ളം കയറിയിരിക്കുകയാണ്.
ആളുകൾ
ഈ തെർമോക്കോളിൻ്റെ പെട്ടികൾ കൂട്ടിക്കെട്ടിയിട്ട് അതിൻ്റെ പുറത്തിരുന്നിട്ടാണ് ഇവർ സവാരി നടത്തുന്ന വെള്ളത്തിൽ. കുട്ടികളാണ്, അവർ കളിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇപ്പോഴും മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ നിന്നിട്ടില്ല. പക്ഷെ ഇന്ന് പൊതുവെ ശമനമായിരുന്നു രാവിലെ തൊട്ട്. എന്നാലും വൈകിട്ട് ചെറുതായിട്ട് കാലാവസ്ഥ മാറുന്നുണ്ട്. ഇത് മൊത്തം പാടമാണ്. ഇവിടൊക്കെ കൃഷി സ്ഥലങ്ങളാണ്.
മറിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡാണ് ഈ കാണുന്ന ഈ റോഡാണ്. മൊത്തം ക്ലോസ് ആയിരിക്കുകയാണ് വെള്ളം കയറിയിട്ട്.
വണ്ടി പൊളിയണ്ട, ഡോറടക്കണ പണി മേലൊക്കെ പൊളി വിട്ടാ.
ചെമ്പ്ര അരിക്കാട് ഉള്ള പാടാണ്. ഈ പാടത്ത് മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ട് അരിക്കാട്ട് പോകുന്ന വഴിയല്ലത്, എങ്ങോട്ട് എങ്ങോട്ട് പോകുന്ന വഴിയാണ്?
ഇതരീകാട്.
അരിക്കാട് നേരെ നേരെ വരത്തൂർ എട്ടിരാക്കൽ പോയി കയറുന്ന റോഡാണ്. ആ റോഡ് മൊത്തം ക്ലോസ് ആയി കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകണം. നമ്മളറിയാതെ വന്ന് പെട്ടതാണ്. മൊത്തം വെള്ളമാണ് ഇവിടെ.
ഈ ഇറങ്ങി ചെക്കൻ്റെ വണ്ടീൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. അത് എടുത്തിറക്ക, എന്നാ ഫ്രണ്ടിലിരിക്ക്, അത് മേലെ കയറുന്നൊരു രസം. ഞാൻ അതൊക്കെ ഇരുന്നോടത്തൊക്കെ
ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ദൃശ്യം.
എന്നാ ഇവിടെ മാറി നിക്കണ മോനെ, ഇട്ടം പറയണം എന്നോട്. ആ വേസ് ഉണ്ടാണ് ഓടാ.
ഇത് റോഡാണ് ഇത് ഈ കാണുന്നത്. ഈ റൂട്ടിലാണ് ഈ വെള്ളം കയറിയിരിക്കുന്നത്. നമുക്കിവിടെ കാണാം. അവിടെയും ടെർമോകോളിൻ്റെ പെട്ടി രണ്ടെണ്ണം അടുപ്പിച്ച് കെട്ടിയിട്ട് അതിൻ്റെ മേലെ ഇരുന്നിട്ടാണ് കുട്ടികൾ യാത്ര ചെയ്യുന്നത്. അവരൊരു ഉല്ലാസയാത്ര എന്ന നിലക്കാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം അരിക്കാട് അരിക്കാട് ചെമ്പ്ര റൂട്ടാണ് ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ ബാക്കിൽ അത് മൊത്തം പാടാണ്. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ റോഡാണ്. ഈ റോഡ് ക്ലോസ് ആയിരിക്കുകയാണ് വെള്ളം നിറഞ്ഞിട്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. നടന്ന് പോകാൻ വേണമെങ്കിൽ അതും അപ്പുറം ചെല്ലുമ്പോൾ എത്ര കണ്ട് വെള്ളമുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം നിൽക്കുന്ന റോഡും പാടെല്ലാം കൂടി ഒന്നായിരിക്കുകയാണ്. ഇവിടെ നോക്കാം നമുക്ക്. മൊത്തം ഭാഗം ഒരു ഭാഗം മാത്രമല്ല, ഇങ്ങനെ പല ഭാഗത്തും നമ്മൾ പോയി നോക്കി ഏകദേശം ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് അല്പം വെയിലുണ്ടായിരുന്ന കാരണം കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളം ഇതേപടി നിൽക്കും. ഇനി രണ്ടു ദിവസം എന്തായാലും വെള്ളം രണ്ടോ മൂന്നോ ദിവസം എടുക്കും. കാരണം വെയിലുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഇറങ്ങൂ.
മഴ കണ്ടിന്യൂ തുടരുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളം വീണ്ടും കയറും. പകർച്ചവ്യാധി രോഗങ്ങൾക്ക് കാരണമായേക്കാം. അതുപോലെ തന്നെ പാരൻസ് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരും വെള്ളക്കെട്ടിലേക്ക് വിടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതൃപ്പം വരും, അവർ വന്നിട്ട് ചാടും, പല അപകടങ്ങൾക്കും വഴിവെക്കും. മാതാപിതാക്കൾ തൻ്റെ കുഞ്ഞുങ്ങൾ തൻ്റെ വീട്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വെള്ളം ഇതൊക്കെ അടുത്തുള്ള ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇവിടെ കാണാം, ഈ ഇവിടെ ഇപ്പം എൻ്റെ കാലിന് ഇത്ര വെള്ളമുണ്ട്. ഈ സൈഡിൽ നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗൗരവം എത്ര ഉണ്ടെന്ന്. ഇവിടെ നമുക്ക് കാണാം, ഈ കാണുന്ന ഭിത്തിയാണ് റോഡിൻ്റെ. അതിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടുള്ളത് ഏകദേശം ഒരാൾ ഒരാളിൽ കൂടുതൽ ആഴം കാണുന്നുണ്ട് ഇവിടെ. എന്തോന്ന് വെച്ചാൽ ഇത് പാടാണ് തൊട്ടടുത്തുള്ള, അത്രയ്ക്കും ആഴമുണ്ട്. എൻ്റെ മുട്ടിൻ്റെ അടുത്തെത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. കഴിഞ്ഞ മുട്ടിൻ്റെ അടുത്തെത്തും. ഞാൻ ഇപ്പോൾ നടക്കുന്ന റോട്ടിലൂടെയാണ്. റോഡ് വെള്ളത്തിലാണ് ഉള്ളത്. തെർമോസ്റ്റാറ്റിൻ്റെ പെട്ടി ഉണ്ടാക്കിയിട്ട് ആ പെട്ടിയിൽ ഇവർ ഈ വെള്ളത്തിലൂടെ യാത്രയ്ക്ക് ഉപയോഗിക്കുകയാണ്. ദൃശ്യം നമുക്കിവിടെ കാണാം. അവിടെയും കുഞ്ഞു കുറേ കുട്ടികളുണ്ട്, ഇവിടെയുണ്ട്. വെയിൽ ഭംഗിയായിരുന്നു, ഇപ്പം അല്പം വെയിൽ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ചന്തം കണ്ടിട്ട് ഇവിടുന്ന് പോരാനും തോന്നുന്നില്ല, പക്ഷെ പോയേ പറ്റും. മഴ ചെറുതായിട്ട് പൊടിയുന്നുമുണ്ട്. ഇപ്പോൾ ഒരു മഴ ഒരു പൊടിഞ്ഞ് അത് അങ്ങനെ തന്നെ അങ്ങ് നിന്നുപോയി. ഇവിടെ നമുക്ക് കാണാം, ഈ കുറ്റിച്ചെടിയും ഇതൊക്കെ നിൽക്കുന്നത് പറമ്പിലാണ്, പാടത്താണുള്ളത്. അപ്പോൾ നല്ല ആഴമുണ്ട് ഇവിടെ. ഇവിടെ ഒരു റോട്ടിലൊരു ചെടി നിൽക്കുന്നു, ചെറിയ മരം നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ എന്താണ് ഇതിന് പറയുക, ഇതിന് നമ്മളെ പാട്ട് പറയുന്നത് പേരക്ക എന്ന് പറയും, അടക്കാപ്പായ എന്ന് പറയും. അതിൻ്റെ മരമാണിത്.
ഇവിടുന്നും കളഞ്ഞിട്ടുണ്ട് അവിടെ അവിടെ.
തിരിച്ചു പോയേക്കാം, നമ്മൾ പോവാണ്. സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചരായി തുടങ്ങുന്നുണ്ട്. നമുക്ക് മറ്റൊരു ദിശയിൽ പോയിട്ട് അവിടുത്തെ കാഴ്ച കൂടെ നോക്കാം എങ്ങനെയുണ്ടോയെന്നുള്ളത്. അപ്പോൾ നമുക്ക് പോവാം. വെള്ളം നല്ല ശുദ്ധിയുള്ള വെള്ളം, നല്ല പിന്നെ തണുപ്പ് കൂടുതലില്ല, മീഡിയം തണുപ്പേ ഉള്ളൂ. നല്ല കാണാൻ നല്ല കലങ്ങിയിട്ടില്ല, നല്ല ശുദ്ധിയുള്ള വെള്ളം. ഇവിടെ നമുക്ക് കാണാൻ വെള്ളം. ഇവിടെ കുഞ്ഞുങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. മഴയുടെ ലക്ഷണം വീണ്ടും ഉണ്ട്. മേഘം കണ്ടാൽ നമുക്കറിയാം.
മതി. അതാ അതാ ആ ഒന്നേനുള്ളൂ അതില്.
ആ അങ്ങനൊക്കെ
ആ എന്താ എന്താ അതിന്റെ പേര്?
കൊച്ചു.
ഒരുക്ക്. ആ, നിങ്ങൾ ഇവിടെ കുട്ടികൾ മീൻ പിടിക്കുകയാണ്. യൂട്യൂബിൽ ചാനൽ ഉണ്ടാവും കേട്ടോ. യൂട്യൂബിൽ വരും ഫോട്ടോ.
ഇതാ ഇത് വെറുതെ കേട്ടോ.
അതെ,
ഇത് ഇവര് ഈ മൂന്നാക്കന്റെ ഇതിന്റെ ഇതിൽ എന്റെ ആ ഇതിൽ രണ്ടും ഇതില് രണ്ടുമാണ്.
അത് അവരുതാണ്. അതിലെത്ര ഉണ്ട് മീനുണ്ട്? അതിൽ രണ്ടും ഇതിൽ രണ്ടും അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് എന്റേതും അത് അവരുതുമാണ്. ഈ മൂന്നാക്കന്റെ ഞാൻ എടുത്തരാം.
എനിക്ക് നിൽക്കുന്നത് ഇങ്ങനെ പറഞ്ഞില്ല. ആ, ഇത് ഇതിനകത്ത് മീനുണ്ട്. ഇതാ കുട്ടികൾ മീൻ പിടിച്ചാണ്, ചൂണ്ടിട്ട് മീൻ പിടിച്ചാണ്. ആ മോന്നിക്ക്. ആ, ഇവരൊക്കെ വിദഗ്ധന്മാരാണ് ചൂണ്ടലിന്റെ. നമ്മളെ കുഞ്ഞുങ്ങളാണ്. ചെമ്പ്ര ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ്. അപ്പോൾ പേര് മറന്നോ?
വണ്ടി പൊളിയണ്ട, ഡോറടക്കണം പണി മേലൊക്കെ പൊളി വിട്ട.